നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള തീയതി അടുത്ത ആഴ്ചയോടെ പ്രഖ്യാപിച്ചേക്കും. കോൺഗ്രസ് എ പി അനിൽകുമാറിനും സി പി എം സ്വരാജിനും തെരഞ്ഞെടുപ്പ് ചുമതല നൽകിയതോടെ മണ്ഡലത്തിൽ ഒരുക്കങ്ങൾ തുടങ്ങി. കോൺഗ്രസിൽ നിന്ന് വി എസ് ജോയിയോ ആര്യാടൻ ഷൗക്കത്തോ സ്ഥാനാർത്ഥിയാകുമെന്ന സൂചനയുണ്ട്. C P M T K ഹംസയോ ചില പ്രാദേശിക നേതാക്കളെയോ പരിഗണിക്കാൻ ഇടയുണ്ടെങ്കിലും അവസാന നിമിഷം സർപ്രൈസ് സ്ഥാനാർത്ഥിക്കും സാധ്യതയുണ്ട്. പി വി അൻവർ ഉപേക്ഷിച്ച നിലമ്പൂർ ആര് മത്സരിച്ചാലും നിർണായക ഘടകം ആവുക അൻവർ തന്നെയാകും. അൻവറിന്റെ പിന്തുണ വി എസ് ജോയ്ക്കാണെന്ന് പ്രഖ്യാപിച്ചെങ്കിലും കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിനെ ഇതേവരെ തള്ളിയിട്ടില്ല. സ്ഥാനാർത്ഥിയുടെ പേരിൽ ഇടയാനും മടിക്കില്ല എന്ന അൻവറിന്റെ മുന്നറിയിപ്പ് അന്തരീക്ഷത്തിലുണ്ട്. എന്തായാലും കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തനായ എ പി അനിൽകുമാറിനെ കോൺഗ്രസ് ചുമതല ഏൽപ്പിച്ചത് ഹൈക്കമാൻഡിന്റെ തീരുമാനമാകും അന്തിമ റിപ്പോർട്ടെന്ന മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം സി പി എം നിലമ്പൂരിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. ടി കെ ഹംസയുടെ പേരടക്കം പരിഗണനയിലുണ്ട്. എങ്കിലും നേതാക്കൾക്ക് ആ പരീക്ഷണത്തിൽ താൽപ്പര്യമില്ല. കോൺഗ്രസിൽ തർക്കമുണ്ടായാൽ ആര്യാടനെ അടർത്തിയെടുക്കാമെന്ന് അവർ കരുതുന്നു. ഉണ്ടായില്ലെങ്കിൽ സ്പോർട്സ് കൗൺസിൽ അധ്യക്ഷൻ യു ഷറഫലിയെ പോലെ ഒരാളെ നിർത്താനാണ് ആലോചന. പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കാൻ തീരുമാനിച്ചാൽ എം വി ഷൗക്കത്ത്, പി ഷബീർ എന്നിവരുടെ പേരുകൾ ഉയർന്നു വരാനാണ് സാധ്യത. എന്തായാലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച ശേഷം ആയിരിക്കും സി പി എമ്മിന്റെ പ്രഖ്യാപനം. ജമാഅത്തെ ഇസ്ലാമിക്ക് മൂവായിരത്തിലേറെ വോട്ടുകളും എസ് ഡി പി ഐക്ക് അയ്യായിരത്തിലേറെ വോട്ടുകളും മണ്ഡലത്തിലുണ്ട്. ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഈ സംഘടനകൾ നീങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. പി വി അൻവറിന്റെ തെരഞ്ഞെടുപ്പ് കാലത്തെ ഇടപെടലുകളും നിർണായകമാകും. അടുത്ത ആഴ്ചയോടെ നിലമ്പൂരിന്റെ ചിത്രം തെളിയും. Political desk, INNARIYAN news Kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.